ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൈ നെറ്റ്വർക്കിൻ്റെ ഒരു അപ്ഡേറ്റ് വീഡിയോ ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ ടെലഗ്രാം ബോട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോട്ട് കോയിൻ അതിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലൂടെ ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ഡെയിലി നമ്മുടെ പൈ എല്ലാ ഇരുപത്തിനാല് മണിക്കൂറിലും നമ്മൾ ക്ലെയിം ചെയ്യുന്നത് പോലെ തന്നെ ഇന്ന് ഞാൻ ഈ പൈയുടെ ആപ്പ് ഓപ്പൺ ചെയ്തു. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് ഇതുപോലെയാണ് കണ്ടത്. ഓക്കെ, ഇതുപോലെ കണ്ടതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു കെ വൈ സി, വീണ്ടും ഒരു ലൈവ് കെ വൈ സി, നമ്മൾ ജീവനോടെ ഉണ്ടോ അതല്ല എന്താ പറയുക നമ്മുടെ ലൈവ് ആണോ എന്നുള്ളത് ഒരു കെ വൈ സി ആണ്. ഒരു വീഡിയോ നമുക്ക് റെക്കോർഡ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത് എനിക്ക് വന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് വരാം, അല്ലെങ്കിൽ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ ആരും അങ്ങനെ പറഞ്ഞു കേട്ടില്ല. കാരണം ഞാനിപ്പോൾ ആൾറെഡി ഒരു രണ്ട് വർഷം കഴിഞ്ഞു രണ്ട് വർഷം കഴിഞ്ഞു ഇതിൻ്റെ കെ വൈ സി കംപ്ലീറ്റ് ചെയ്തിട്ട് ടോക്കൺ കെ വൈ സി കഴിഞ്ഞിട്ട് കുറേ നാളായി. ടോക്കൺ മൈഗ്രേറ്റ് ആയി കിട്ടിയിട്ട് തന്നെ രണ്ട് വർഷം കഴിഞ്ഞു. എനിക്ക് കുറേ ടോക്കൺസ് ഉണ്ടായിരുന്നു, അത് മൈഗ്രേറ്റ് ആയി കിട്ടിയത് രണ്ട് വർഷം കഴിഞ്ഞു. അപ്പോൾ ഞാനൊരു മൂന്ന് വർഷത്തേക്കാണത് സ്റ്റാക്ക് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ലോക്ക് ചെയ്തിരിക്കുകയാണ് മൂന്ന് വർഷത്തേക്ക്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് വരികയാണെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. അപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് ഓപ്പണായി വന്നത്. അപ്പോൾ ഇത് ഞാൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന you have been selected for a liveness identity confirmation. Okay, അതിന് വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ആയിരിക്കുന്നുവെന്ന് ഇവിടെ കണ്ടു. അപ്പോൾ അത് വന്നിട്ട് അപ്പോൾ കെ വൈ സി നമുക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇതുപോലെയാണ് വരികയാണെങ്കിൽ ഈ നെക്സ്റ്റ് കാണുന്ന ഈ കാണുന്ന തുടരുക എന്ന് പറയുന്ന ഇവിടെ നെക്സ്റ്റ് എന്ന് പറയുന്ന ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇതുപോലെ ആയിരിക്കും നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരുന്നത്. Using the wait using the app എന്ന് പറയുന്ന ഈ കാണുന്ന ഈ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് നമ്മൾ എന്താ പറയുക റെഡി ആയിരുന്നില്ല കെ വൈ സിക്കെങ്കിലും ഞാനത് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇതുപോലെ ആയിരുന്നു ഒരു ഓപ്ഷൻ വന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ, നല്ല ലൈറ്റ് വേണം, ഫേസ് നമ്മുടെ മുഖം നല്ലോണം കാണണം, അതുപോലെ തന്നെ നല്ല സ്റ്റേബിളായിട്ടുള്ള ഒരു ക്യാമറ പൊസിഷനിലായിരിക്കണം, താഴെ മുമ്പോട്ട് പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യണം. ഓക്കെ, നമ്മുടെ ഫേസ് കവറായിരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ ഡാർക്ക് ലൈറ്റ് ആയിരിക്കാൻ പാടില്ല, ഒന്നിലധികം പേര് ഒന്നിച്ച് നിന്നുള്ള ഇത് പാടില്ല. ഓക്കെ, ബാക്കി നോ ഫേസ് ഫിൽട്ടർ എന്ന് പറഞ്ഞാൽ മറ്റ് ഇതൊന്നും പാടില്ല, ഗ്ലാസ് കണ്ണട ഇതൊക്കെ ഒഴിവാക്കി ചെയ്യുക. ചെയ്തതിന് ശേഷം ഈ കാണുന്ന I am ready എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ നമ്മുടെ ഫേസ് വെരിഫിക്കേഷൻ്റെ ക്യാമറ ഓപ്പണായി വരും.
മൂന്ന് കൺഫർമേഷനാണ് ഇവിടെ പറയുന്നത്. മൂന്ന് കൺഫർമേഷനും നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ ഫേസ് നിങ്ങളുടെ കറക്റ്റായിട്ട് വരും. കറക്റ്റായിട്ട് വന്നതിന് ശേഷം അതിൽ തന്നെ നമ്മൾ സ്റ്റഡിയായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുക. ഒരു വൺ ടു ത്രീ എന്ന് പറഞ്ഞ് ഒരു റൗണ്ടിങ്ങനെ നമ്മുടെ ക്ലോക്ക് വൈസിൽ പന്ത്രണ്ട് മുതൽ ഇങ്ങനെ ഒരു ഗ്രീൻ കളറിൽ റൗണ്ടായിട്ട് വരും. നിങ്ങളുടെ ഫോട്ടോ എടുക്കും. അതിനുശേഷം സ്മൈൽ എന്ന് പറയും. എനിക്ക് ചെയ്തതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ചിരിക്കുക. ചിരിച്ച് കഴിയുമ്പോൾ അതും ചിരിച്ചതിന് ശേഷം അങ്ങനെ തന്നെ നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ വീണ്ടും നമ്മുടെ എന്ത് ചെയ്യുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റൈറ്റിൽ നിന്ന് ഫുള്ളായിട്ട് ഒരു റൗണ്ട് വരും. നമ്മുടെ അത് ഫേസ് വെരിഫിക്കേഷൻ ഒക്കെ ആവും. അത് കഴിഞ്ഞ് റൈറ്റ് സൈഡിലോട്ട്, താഴ്ഭാഗത്ത് റൈറ്റ് സൈഡിലോട്ട് ഒരു ആരോ കാണും. നമ്മുടെ ഫേസ് വലതുവശത്തേക്ക് തിരിക്കുക. സെയിം ഈ പറഞ്ഞതുപോലെ ആയിരിക്കും വരുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് ആരോ വരും. അപ്പോൾ വീണ്ടും എന്ത് ചെയ്യുക, ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ മുഖം തിരിക്കുക. ഇത് എന്നിട്ട് മൂന്ന് സെക്കൻഡ് വെയിറ്റ് ചെയ്യണം. വൺ ടു ത്രീ എന്ന് പറയുന്നത് ഇങ്ങനെ. അത് കഴിഞ്ഞ് വീണ്ടും പറയും അപ്പ്, ഇതെല്ലാം എഴുതി കാണിക്കും. അതുപോലെ തന്നെ ചിഹ്നവും കാണിക്കും. അപ്പെന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ മുഖം മുകളിലോട്ട് നോക്കുക. അത് കഴിഞ്ഞ് ഡൗൺ എന്ന് കാണിക്കും. ഡൗൺ എന്ന് എഴുതി കാണിക്കുമ്പോൾ നിങ്ങൾ താഴോട്ട് പോകുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ വരും. ഓക്കെ, നമ്മുടെ ഇത് ലൈവ്നെസ് ടെസ്റ്റ് കംപ്ലീറ്റഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ഈ ഓപ്ഷൻ വന്നു കഴിയുമ്പോൾ നമ്മുടെ ടാസ്ക് എല്ലാം കംപ്ലീറ്റ് ആകും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആപ്ലിക്കേഷനിൽ മടങ്ങി പോയി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ നമുക്ക് നോക്കാം. ആപ്ലിക്കേഷനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഇവിടെ ഒരു പതിമൂന്ന് മില്യൺ ആൾക്കാർ ഇതുവരെ കെ വൈ സി ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ആറ് മില്യൺ ആൾക്കാരുടെ കെ വൈ സി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡിസംബറോട് അടുപ്പിച്ച് ഇത് ലിസ്റ്റാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആദ്യമായിട്ട് ഇതുവരെയും ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ലിങ്ക് ഞാൻ ഒന്നുകൂടെ കൊടുത്തേക്കാം, നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട, ഒരു അൻപതോ നൂറോ ടോക്കണൊക്കെ കിട്ടും. അപ്പോൾ എൻ്റെ റെഫറൽ ജോയിൻ ചെയ്താലുള്ള ഒരു പ്രയോജനം, ഞാൻ കെ വൈ സി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ടെലഗ്രാമിലോ വാട്സപ്പിലോ ഒക്കെ എന്നെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് കെ വൈ സി ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ കെ വൈ സി അതുപോലെ തന്നെ മറ്റെന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും മുകളിൽ കാണുന്ന ലെഫ്റ്റിലെ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒന്ന് സ്ക്രോൾ ചെയ്ത് ഇവിടെ നോക്കുക. ഈ കാണുന്ന സപ്പോർട്ട് പോർട്ടൽ, നിങ്ങളുടെ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ഈ കാണുന്ന സപ്പോർട്ട് പോർട്ടൽ ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് ഏത് കാര്യം ഏത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളുടെ എന്താണ് പ്രോബ്ലം അതിനെല്ലാത്തിനുള്ള സൊല്യൂഷനുണ്ട്. നിങ്ങൾ കെ വൈ സി ആയിട്ട് ഒരു വർഷമായി ഇതുവരെ നിങ്ങൾ കെ വൈ സി പെൻഡിങ്ങിലാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ കെ വൈ സി ചെയ്ത് എല്ലാ എട്ട് കാര്യങ്ങളും കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ഒൻപതാമത്തെ നിങ്ങളുടെ ടോക്കൺ മൈഗ്രേറ്റ് ആയിട്ടില്ല, അങ്ങനെയുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഏത് വിഷയത്തിനും നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു മറുപടി ഇതിൽ ലഭിക്കും. അതല്ലെങ്കിൽ ഇത് ഓരോന്നും നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് ഒരു റിപ്ലൈ കിട്ടും. എനിക്ക് തോന്നുന്നു നെറ്റ്വർക്ക് അല്പം സ്ലോ ആണ്, അതുകൊണ്ടാണ് ഇത് വരാൻ അല്പം ഡിലേ ആകുന്നത്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് മലയാ മലയാളത്തിലേക്ക് ഞാനൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഇവിടെ നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കെ വൈ സിയുമായി ബന്ധപ്പെട്ട ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ കഴിയും. നിങ്ങൾക്കൊരു മെയിൽ അയക്കണമോ അത് വേണമെങ്കിൽ ചെയ്യാം. അതുപോലെ തന്നെ മറ്റ് അക്കൗണ്ട് ക്രമീകരിക്കണമോ, മറ്റ് എന്തെങ്കിലുമുള്ള ചെറിയ ചെറിയ അപ്ഡേറ്റുകൾ എന്ത് വേണമെങ്കിലും ഇതിനകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഓക്കെ, ഇത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ നമ്മുടെ മെയിൻ നെറ്റിൽ വന്ന് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ടാസ്കുകൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഈ മെയിൻ നെറ്റ് ചെക്ക് ലിസ്റ്റ് ഇതെല്ലാം കംപ്ലീറ്റഡ് ആണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഈ ഒൻപതെണ്ണം ഉണ്ട്, ഒൻപതെണ്ണവും നിങ്ങളുടെ ഓക്കെ ആണോ എന്നെല്ലാം നോക്കുക. ആർക്കെങ്കിലും കെ വൈ സിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഒരു ചെറിയ അപ്ഡേറ്റ് കൂടെ പറഞ്ഞ് ഈ വീഡിയോ നിർത്തുകയാണ്. നമ്മൾ ടെലഗ്രാമിൽ കണ്ടിന്യൂ ആയിട്ട് മൈൻ ചെയ്തുകൊണ്ട് ഡോട്ട് കോയിൻ ലിസ്റ്റിങ്ങിനടുത്ത് വന്നിട്ടുണ്ട്. അവരുടെ ഒരു അപ്ഡേറ്റ് കൂടെ വന്നിട്ടുണ്ട്. അവരുടെ ട്വിറ്ററിൽ കണ്ട ലാസ്റ്റ് ഒരു അപ്ഡേറ്റ് ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കവർ ചെയ്തായിരുന്നു. ഓക്കെ, ഇത് വന്നിട്ട് ഇപ്പോൾ വന്നിട്ട് റെഫറൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഏൺ ചെയ്യാൻ കഴിയും. ഇവിടെ അവർ പറയുന്നത് ഈ കഴിഞ്ഞ ലാസ്റ്റ് ഒരു അപ്ഡേറ്റിൽ പറയുന്നത് ഒരു ഫസ്റ്റ് ഇത് ജോയിൻ ചെയ്തിട്ടുള്ള ഒരു അൻപതിനായിരം പേർക്ക് വെനം ടോക്കൺ വെനം ടോക്കൺ അവരുടെ വാലറ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഫസ്റ്റ് ജോയിൻ ചെയ്ത അൻപതിനായിരം പേരാണോ എന്ന് നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് വെനം ടോക്കൺ കിട്ടും. അതല്ല, നിങ്ങൾക്കിപ്പോൾ വന്നിട്ട് ആരെ റെഫർ ചെയ്യാതെ തന്നെ നിങ്ങൾക്കിതിൽ നിന്ന് എന്ത് ചെയ്യാൻ കഴിയും, നമുക്കൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ കഴിയും. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ എത്രയാണോ ഗ്രേഡ് അതിനനുസരിച്ചുള്ള വെനം ടോക്കൺ നിങ്ങളുടെ വെനം വാലറ്റിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്താൽ മതി. അത് നിങ്ങളുടേത് അത് ഇവർ ഗ്യാസ് ഫീ ആയിട്ടോ മറ്റൊന്നുമായിട്ടും അത് യൂസ് ചെയ്യത്തില്ല. അത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വിഡ്രോ ചെയ്ത് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, മാർക്കറ്റിൽ സെയിൽ ചെയ്യാൻ കഴിയും, എക്സ്ചേഞ്ചിലേക്ക് കൊണ്ടുപോയി സെല് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ബോട്ടിലേക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ ടെലഗ്രാം ബോട്ട് ഓപ്പണായി വന്നിട്ടുണ്ട്. നിങ്ങളുടെ വന്നിട്ട് എത്രയാണ് ഈ ലെവൽ ഇവിടെ കാണുന്നത്, ഇരുപത്തിയഞ്ച് ലെവൽ. ഓക്കെ, ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഓരോ ലെവൽ കഴിയും തോറും നമ്മുടെ ഈ ടോക്കൺസ് കട്ടാകും. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് പോയിൻറ്റ്സ് കൂടും. എനിക്കിപ്പോൾ പതിനാറ് ലക്ഷം ടോക്കൺസ് ഉണ്ടെങ്കിൽ നെക്സ്റ്റ് ഒരു ലെവലിലേക്ക് കയറാൻ കഴിയത്തുള്ളൂ. ഈ ബൂസ്റ്റ് എന്ന് പറയുന്ന ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് പ്ലേ now എന്ന് പറഞ്ഞ് ഇവിടെ നോക്കിയാൽ നമ്മുടെ ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ ഇത് ക്ലെയിമായി വരും. ഓക്കെ, നിങ്ങളതല്ല, നിങ്ങളിതുവരെയും വാലറ്റെല്ലാം കണക്ട് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ റെഫർ ചെയ്യാതെ തന്നെ, ഇതിൽ റെഫർ ചെയ്യാതെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ടോക്കൺസ് കാണാൻ കഴിയും. നിങ്ങളുടെ വെനം വാലറ്റുമായിട്ട് ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള വീഡിയോസ് മുമ്പ് ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കുക, ഇത് നിങ്ങൾ ചെയ്യുക. ഇതൊരു ജെന്യൂൻ പ്രോജക്റ്റാണ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് വിഡ്രോ കിട്ടും. ഇപ്പോൾ ഞാൻ ആരെയും റെഫർ ചെയ്യാതെ തന്നെ നമുക്ക് കോയിൻസ് ഇതിൽ പോയിൻറ്റ്സ് ഏൺ ചെയ്യാൻ കഴിയും. അപ്പോൾ വെനം വാലറ്റിൽ ആരുടെ ആർക്കെങ്കിലും നിങ്ങൾക്ക് ഇത് വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക.
ഇതിപ്പോൾ എൻ്റെ വെനം വാലറ്റാണ്. എൻ്റെ വെനം വാലറ്റിൽ എനിക്കിപ്പോൾ ടോക്കൺസ് ഒന്നും റിസീവ് ആയിട്ടില്ല. നിങ്ങൾക്ക് റിസീവ് ആയിട്ടുണ്ടോ എന്ന് നോക്കുക. ഇത് സെർച്ച് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ആലും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ ഇവിടെ നിന്ന് നിങ്ങളുടെ എന്ത് ചെയ്യുക, കോൺട്രാക്റ്റ് അഡ്രസ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഈ കോൺട്രാക്റ്റ് അഡ്രസ്സ് നിങ്ങൾ കോപ്പി ചെയ്തതിന് ശേഷം അത് നിങ്ങൾ എക്സ്ചേഞ്ചിലേക്ക് കൊണ്ടുപോയി എക്സ്ചേഞ്ചിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു ഇപ്പോൾ പോയിൻറ്റ് വൺ ഫൈവേ ഉള്ളൂ. ഇതിൽ വന്നിട്ട് സീറോ പോയിൻറ്റ് വൺ ഫൈവ് ആണ് ഒരു വെനം ടോക്കണിൻ്റെ വില. അപ്പോൾ ഒരു ഒരു ഡോളറിനോ രണ്ട് ഡോളറിനോ അല്ല എത്രയാണോ മിനിമം പർച്ചേസ് ചെയ്യാൻ കഴിയുക അത്രയും പർച്ചേസ് ചെയ്ത് നിങ്ങളിതിലേക്ക് ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ ഇത് ഇവർ യൂസ് ചെയ്യുന്നില്ല, വേറെ ഒന്നും ചെയ്തില്ല. എത്രത്തോളം നമ്മൾ വെനം ടോക്കൺ ഇതിൽ ഹോൾഡ് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്കൊരു പോയിൻറ്റ്സ് കൂടുതൽ കിട്ടാനാണ് സാധ്യത. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അപ്ഡേറ്റുകൾ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നവർ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.